എന്തായി എന്തായി?
ഒനി ഒനിയിലും പോവാൻ നിൽക്കുന്നടാ.
അയ്യോ, ഒനിയിലും പോയോ അമ്മ? അയ്യോ, ഒനിയിലെ മാത്രമേ പോന്നുള്ളാ.
ഒനിയില് നാളെ മിസൈലും പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ, നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറ.
മിസ
നിങ്ങളല്ലേ ഉള്ള പറഞ്ഞ ഒനിയിലം പോകുമെന്ന്. ആ ഒനിയിലെ നിങ്ങളുടെ എന്തോ ഇത്
അല്ല, മിസൈലിനെ മിസൈലിനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങളൊക്കെ ഒനിയിലനും അതും ഇതും പറഞ്ഞത് ലാലേട്ടൻ വീഡിയോയിൽ കാണിച്ചു ബിഗ് ബോസ്.
ഇതിലെടുത്ത് കാണിച്ചോ?
ആ, അതിനകത്ത് എടുത്ത് കാണിച്ച് അക്ബറിനെ കുറ്റക്കാരനാക്കാൻ നോക്കിയതാ. ഇപ്പൊ അതിൽ കുറ്റം സംഭവിച്ചത് ഒനിയിലെന്നെ. അങ്ങനെ പോവാനായിട്ട് റെഡിയായി നിൽക്കുക.
കഷ്ടമായി പോയല്ലേ.
റെഡിയായി നിന്ന് ഇപ്പൊ പോവും. ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പില്ല.
പക്ഷെ ഒനിയലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒനിയലിന്റെ അമ്മയെ ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്നായിരുന്നു. അത് നടന്നല്ലോ, അത് കൊണ്ടുവന്നില്ലേ?
അത് കൊണ്ടുവന്നല്ലേ, അത് കൊണ്ടുവന്നല്ലേ, കൊണ്ടുവന്ന് ഇനി ഒനിയിലിന് സമാധാനമായിട്ട് സന്തോഷം.
സാബുമോനെ സാബുമോൻ പോയോ?
സാബുവും പോയില്ല, ഒട്ടും കളിക്കാതെ നിന്ന സാബുവാനെ ഇതിനകത്ത്
പക്ഷേ ഇതില് ഒനിയലിന്റെ പ്രവർത്തികൾ ജനങ്ങൾ കണ്ടിട്ട് വിലയിരുത്തിയതാണ്.
വിലയിരുത്തിയതാണ്. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു മിസൈലും പോകുമെന്ന്.
അക്ബറിനെ മോശക്കാരനാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ സ്വയം മോശമായി.
ആ, മിസൈലും പോകുമെന്നാ. മിസൈലിന് ഓട്ടൊക്കെ ഉണ്ടല്ലോടാ, പിന്നെന്താ?
ആ, എന്തോ എനിക്കറിയാം. അതല്ലേ ഈ സാരി ഏത്?
ആ, ഈ സാരിയാണ് പിന്നെ യു കെയിൽ നിൽക്കുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞ കൊച്ച് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത്.
ആ, യു കെയിലുള്ള ആളുടെ പേര് കിട്ടിയല്ല ഗെയ്സ്.
ആ, ലക്ഷ്മി
യു കെയിലുള്ള ലക്ഷ്മി ചേച്ചിയാണ് ഉമ്മാക്ക് ഈ സാരി തന്നത്. അവരുടെ വീട് പാരിപ്പള്ളിയാണ്. അവർക്ക് മോഹനാസ് എന്ന് പറയുന്ന ഓൺലൈൻ തുണി വിൽക്കുന്ന, എന്നുവെച്ചാൽ ഈ തുണിക്കച്ചവടം ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോഴത്തേക്കും അവരുടെ പേജ് ഞാനാണെങ്കിൽ ഇതിൽ ടാഗ് ചെയ്യാം. അല്ലാതെ ചിലരൊക്കെ പറഞ്ഞ് സ്വന്തം മോൻ മേടിച്ചു കൊടുത്തിട്ട് ഇനി ആരെങ്കിലുമൊക്കെ വാങ്ങിത്തരുമെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ടാണ് ഞാൻ.
സ്വന്തമായി മേടിച്ചിരുന്നെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ലൈക്ക് കിട്ടണ്ടേ?
അതാ സ്വന്തം സ്വന്തം മോൻ മേടിച്ചു തരാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ലൈക്ക് കിട്ടും.
ആ, അതല്ലേ
വീഡിയോ ഇട്ടാ. ഇത് നമ്മളുടെ യു കെയിൽ നിൽക്കുന്ന ലക്ഷ്മി ചേച്ചി എൻ്റെ ഉമ്മാക്ക് കൊടുത്ത സാരിയാണ്. ചേച്ചിയുടെ അക്കൗണ്ട് ഞാനിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, അവരുടെ മോഹനാസിന്റെ.
ഒറിജിനൽ പട്ട്, ഒറിജിനൽ പട്ട് സാരിയാണ്.
ഉമ്മ സാരി ഇഷ്ടപ്പെട്ടോ?
സാരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ പട്ട് കസവ്.
അപ്പൊ നാളെ കല്യാണത്തിന് ഇത് ഉടുത്താൽ മതി കേട്ടോ.
നാളെ കല്യാണത്തിന് ഇത് കൊടുക്കാം. ആ പിന്നെ ലക്ഷ്മിയോട് ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്.
അമ്മ, ആ ചേച്ചിയുടെ പേര് U K Lakshmi, Big ബോസിലുള്ളത് U K Lakshmi.
U K Lakshmi. ആ, അപ്പോഴും നാട്ടിൽ വരുമ്പം നാട്ടിൽ വരുമ്പോ എന്നെ കാണാനായിട്ട് വരണം.
ആ, നാട്ടിൽ വരുമ്പോ ഉമ്മ അല്ല, അവരാണെങ്കിൽ അവരുടെ അമ്മയുടെ ഓർമ്മയ്ക്കാണ് ഈ മോഹനാസ് എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയത്.
തുടങ്ങിയത്.
അവരാണെങ്കിൽ എന്തുവാ പാരിപ്പള്ളി ഇനി ഒരു കട ഷോപ്പ് തുടങ്ങാൻ പോകുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കും, നിങ്ങൾ വലിയൊരു വ്യക്തി ആയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകുന്നാ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ
എന്നുവെച്ചാൽ വലിയൊരു വ്യക്തി ആയാലും നിങ്ങൾ പോകത്തില്ലെന്നാ അവർ പറയുന്നത്.
അല്ലല്ല, അത് ഉറപ്പായിട്ടും ഞാൻ ചെല്ലും.
ഉറപ്പായിട്ടും ഉമ്മ പോണ്ടമ്മാ, ഒനിയില ഒനിയിലെന്തോ പോന്നുമ്മാ പാവ.
എനിക്ക് ആദ്യമായിട്ട് ഒരു സമ്മാനം പുറത്തുനിന്ന് വന്നതാ വന്നതാ. ഒനിയിലും പോന്ന കാണുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്, മിസൈല് പോന്ന കാണുമ്പോഴും സങ്കടമുണ്ട്.
അക്ബറിന്റെ അക്ബറിന്റെ പീസൂരി ഇപ്പൊ ഒനീലന്റെ പീസൂരി.
ഒനിയിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്ന എന്തിനാ?
അനി ഒനീൽ അങ്ങനെ പറഞ്ഞില്ലേ പാവം നമ്മുടെ അഭിലാഷ് പോയത്.
അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ആ അതാ അന്ന് മാറിയിരുന്ന കാര്യം പറഞ്ഞത് കാരണം അഭിലാഷ് പുറത്തായത്.
അതാ മാറിയിരുന്ന് കാര്യം പറയുന്നവരാണ് കൊള്ളാത്തത്.
അങ്ങനെ ഇരുന്ന് പറയരുത്.
പറയുന്നവർ വെട്ടത്തി ഓപ്പൺ ആയിട്ട് പറയാം. അപ്പൊ ഇനി നാളെ ആര് പോകുന്നാ പ്രവചനം?
എന്നിട്ട് അക്ബറിനെ കുറ്റ നാളെ മിസൈലായിരിക്കൂടാ.
നാളെ മിസൈൽ പോകുന്ന നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ പറയുന്നത് കണ്ടിട്ടല്ലേ പറയുന്നത്.
അത് അല്ല, അത് എന്തോ സംഭവിച്ചു മിസൈലിന്?
പക്ഷെ സാബുമോൻ സാബുമോൻ സേവ് ആയതുകൊണ്ട് മിസൈലായിരിക്കും പോകുന്നത്.
അതെന്താ അങ്ങനെ പറ്റിയെന്ന് എനിക്ക് ഒരു രൂപവും ഇല്ല.
അപ്പൊ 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 ലാലേട്ടൻ നാളെ മിസൈൽ വിടും.
ആ മിസൈൽ വിടും, എനിക്ക് ഒരു രൂപവും ഇല്ല.
മിസൈൽ മിസൈൽ വിടും.